നമസ്കാരം. PK ശ്രീമതിയെ വിലക്കി പിണറായി വിജയന്റെ പകവീട്ടൽ. കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ കേരളത്തിലെ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാനോ സംഘടനാ ചുമതല ഏറ്റെടുക്കാനോ കഴിയില്ല എന്നാണ് നിർദ്ദേശം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇക്കാര്യം അറിയിച്ചത്. ഇത് അസാധാരണമാണ്. സാധാരണ നിലയിൽ CPM ചട്ടപ്രകാരം കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുക്കാൻ ആ ഘടകത്തിന് മാത്രമേ കഴിയൂ. കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരെ സംസ്ഥാന നേതൃത്വത്തിന് നടപടിയെടുക്കാനും കഴിയില്ല. പിണറായിസം ഇതും അട്ടിമറിക്കുകയാണ്. CPMിലെ സംഘടനാ സംവിധാനത്തിൽ ഇനി ഏറ്റവും ഉയർന്ന ഘടകം കേരളമാണ് എന്ന സൂചനയാണ് കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതിക്ക് അസാധാരണമായ വിലക്കേർപ്പെടുത്തിക്കൊണ്ട് CPM Kerala ഘടകം നടത്തിയ ഈ നീക്കം നൽകുന്നത്. AKG സെന്ററിന്റെ ഉദ്ഘാടനത്തിൽ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി MA ബേബിയെ പിൻനിരയിലേക്ക് ഒതുക്കി നിർത്തിയ പിണറായി മറ്റൊരു തീരുമാനവും സ്വന്തം നിലയിൽ എടുക്കുകയാണ്. പിണറായിയെ വെല്ലുവിളിക്കാനുള്ള കരുത്ത് PK ശ്രീമതിക്കില്ല താനും. അതുകൊണ്ട് തന്നെ പിണറായി പറയുന്നതേ നടക്കൂ. CPM കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മന്ത്രി മുഹമ്മദ് റിയാസിനെ ഉൾപ്പെടുത്താൻ പിണറായി വിജയൻ ആഗ്രഹിച്ചിരുന്നു. പ്രായപരിധിയിൽ തട്ടി PK Shrimati കേന്ദ്ര കമ്മിറ്റിക്ക് പുറത്താകുമെന്ന് ഏവരും കരുതി. എന്നാൽ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ശ്രീമതിക്ക് ഇളവ് കിട്ടി. ഇതോടെ കേരളത്തിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള ഒഴിവുകൾ കുറഞ്ഞു. മുഹമ്മദ് റിയാസിനെ കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കുന്നതിനെ എതിർത്തവരുടെ പിന്തുണയിൽ ശ്രീമതി കേന്ദ്ര കമ്മിറ്റിയിൽ പദവി നിലനിർത്തുകയും ചെയ്തു. 75 വയസ്സ് എന്ന പ്രായപരിധിയെ പിണറായിയെ പോലെ ശ്രീമതിയും മറികടന്ന് ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായി. അങ്ങനെ കേന്ദ്ര കമ്മിറ്റിയിൽ PK Shrimati എത്തിയത് പിണറായി വിജയന് പിടിച്ചില്ല എന്നാണ് സൂചന. ഇതാണ് ശ്രീമതിക്കുള്ള വിലക്കിന് കാരണവും. കഴിഞ്ഞയാഴ്ച ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ശ്രീമതി പങ്കെടുത്തിരുന്നു. യോഗം തുടങ്ങുമ്പോൾ പിണറായി ഇത് പാടില്ല എന്നും ഇവിടെ നിങ്ങൾക്ക് പ്രത്യേക ഇളവൊന്നും നൽകിയിട്ടില്ല എന്നും ശ്രീമതിയോട് പറഞ്ഞു. എന്നാൽ ജനറൽ സെക്രട്ടറി MA ബേബിയുമായും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായും സംസാരിച്ചപ്പോൾ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വിലക്കൊന്നും അറിയിച്ചിരുന്നില്ല എന്ന് ശ്രീമതി മറുപടി പറഞ്ഞു. ഈ വാർത്ത മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്തത്. പാർട്ടി കോൺഗ്രസിൽ പ്രായപരിധിയിൽ നൽകിയ ഇളവ് കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രമേ ബാധകമാകൂവെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതോടുകൂടി മറ്റാരും ഒന്നും പറഞ്ഞില്ല. ഇതൊരു അസാധാരണ നിലപാടാണ്. വെള്ളിയാഴ്ചത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ശ്രീമതി പങ്കെടുത്തില്ല. എന്നാൽ ശനിയാഴ്ച സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് പ്രായപരിധി കാരണം പുറത്തായവരെ സംസ്ഥാന സമിതിയിൽ ക്ഷണിതാക്കളാക്കിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ AK ബാലനടക്കം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ പരിഗണനയിലാണ് ശ്രീമതിക്കും സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അവസരം നൽകിയത്. കേരളത്തിലെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് സംസ്ഥാനത്ത് പ്രത്യേകം പാർട്ടി ചുമതല ഏൽപ്പിക്കാറുണ്ട്. ശ്രീമതിക്ക് അത്തരമൊരു ചുമതലയും നൽകില്ല.
കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള മുഹമ്മദ് റിയാസിന്റെ കയറ്റം ശ്രീമതി ഇല്ലാതാക്കിയെന്നാണ് ചില കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. പ്രായപരിധി കർശനമാക്കിയതിനാൽ തന്നെ കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ PK Sreemathi, AK Balan, Anavoor Nagappan എന്നിവരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. പക്ഷേ പാർട്ടി കോൺഗ്രസ് PK ശ്രീമതിക്ക് ഇളവ് നൽകി കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കാശ്മീരിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് യൂസഫ് തരിഗാമി എന്നിവർക്കും പാർട്ടി കോൺഗ്രസ് പ്രായപരിധി ഇളവ് അനുവദിച്ചിരുന്നു. പിണറായിക്ക് കേരളത്തിലും കിട്ടി ഇളവ്. പിണറായിക്ക് മാത്രം ഇളവ് മതി എന്നായിരുന്നു ദേശീയ തലത്തിൽ കേരള ഘടകമെടുത്ത നിലപാട്. ഇതിന് വിരുദ്ധമായാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് PK Shrimati കേന്ദ്ര കമ്മിറ്റിയിൽ പദവി ഉറപ്പിച്ചത്. ഇത് പിണറായിയുടെ ആഗ്രഹത്തോടെയായിരുന്നില്ല എന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നത്. ശ്രീമതിയെ സെക്രട്ടേറിയറ്റിൽ നിന്നും വിലക്കാൻ പിണറായി വിജയന് കഴിയില്ല. പക്ഷേ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്യാനുള്ള കരുത്ത് MA ബേബിക്ക് പോലുമില്ല. ശ്രീമതിയോട് ഇനി ഡൽഹിയിൽ പ്രവർത്തിച്ചാൽ മതി എന്നാണ് പിണറായി വിജയൻ പറയാതെ പറയുന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കാൻ ശ്രീമതിക്ക് അവകാശമുള്ളപ്പോഴാണ് പിണറായിയുടെ ഈ വിലക്ക്. കേരളത്തിൽ നിന്ന് പുതുതായി 3 പേരാണ് മധുര പാർട്ടി കോൺഗ്രസിൽ CPM കേന്ദ്ര കമ്മിറ്റിയിൽ എത്തിയത്. LDF convener കൂടിയായ TP Ramakrishnan, Puthalath Dineshan, KS Saleekha എന്നിവരാണ് കേന്ദ്ര കമ്മിറ്റിയിലെത്തിയ 3 മലയാളികൾ. പുതിയ കേന്ദ്ര കമ്മിറ്റി പാനൽ CCയിൽ വെച്ചപ്പോൾ UP, Maharashtra ഘടകത്തിന്റെ എതിർപ്പിനെ തുടർന്ന് മത്സരത്തിനൊടുവിലാണ് പാനൽ അംഗീകരിച്ചത്. എതിർത്ത് മത്സരിച്ച DL Karad പരാജയപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന് 31 വോട്ടുകൾ ലഭിച്ചു. ജോൺ ബ്രിട്ടാസ് MP അടക്കം 4 പേരെ കേന്ദ്ര കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാക്കളായി ഉൾപ്പെടുത്തി. PBയിൽ 50% പുതുമുഖങ്ങൾക്ക് ഇടം നൽകിയപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലും അതേ അഴിച്ചുപണി തന്നെ നടന്നു. 84 അംഗ കമ്മിറ്റിയിൽ 1/3 പുതുമുഖങ്ങളെത്തി. പുതിയ കമ്മിറ്റിയിൽ 30 പേരെയാണ് പുതുതായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് എന്നത് പരിഗണിച്ചുകൊണ്ടാണ് PK ശ്രീമതിക്ക് ഇളവ് നൽകിയത്. കൃത്യമായ പദ്ധതിയുമായാണ് പിണറായി വിജയൻ മധുരയിലെ പാർട്ടി കോൺഗ്രസിലെത്തിയത്. അതിലൊന്ന് മരുമകനായ മുഹമ്മദ് റിയാസിനെ കേന്ദ്ര കമ്മിറ്റിയിൽ എത്തിക്കുക എന്നതായിരുന്നു. കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയായി റിയാസിനെ ഉയർത്തിക്കാട്ടാനായിരുന്നു ഇത്. ശ്രീമതിയുടെ ഒഴിവിൽ റിയാസിനെ CCയിൽ കയറ്റാനാണ് ലക്ഷ്യമിട്ടത്. എന്നാൽ ശ്രീമതിക്ക് ഇളവ് കിട്ടിയപ്പോൾ എല്ലാം തകിടം മറിഞ്ഞുവെന്നാണ് സൂചന.